ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആലപ്പുഴ ജില്ലയിലാണുള്ളത്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ പാണ്ഡവ പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, എൻ്റെ പുറകിൽ കാണാം പാണ്ഡവ പാറ. പാണ്ഡവന്മാർ അജ്ഞാതവാസക്കാലത്ത് ഇവിടെ ഒളിച്ചു താമസിച്ചു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ചെങ്ങന്നൂർ ടൗണിൽ നിന്ന്, അതായത് ബഥേൽ ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോഴാണ് ഈ പാണ്ഡവപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ മനോഹരമായ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
Pandavan para പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന pandavan para ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇത് ധാരാളം പ്രത്യേകതകളുള്ള പാറക്കൂട്ടം നിറഞ്ഞ ഒരു കുന്നിൻ മുകളിലാണ്. ഇതിനടുത്താണ് കൗരവരുടെ പേരിൽ അറിയപ്പെടുന്ന നൂറ്റുവൻ പാറ. അജ്ഞാത വനവാസക്കാലത്ത് പഞ്ചപാണ്ഡവർ ചെങ്ങന്നൂരിനടുത്തുള്ള pandavan para എന്ന ഈ കുന്നിൽ താമസിച്ചെന്നും അവിടെ നിന്നും ഓരോരുത്തരും അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തിയെന്നുമാണ് ഐതിഹ്യം. പാണ്ഡവർ ഇവിടെ താമസിച്ചതിൻ്റെ തെളിവായി ഒരുപാട് അടയാളങ്ങൾ ഈ പാറക്കൂട്ടങ്ങളിൽ കാണാം. വിചിത്ര ആകൃതികളിലുള്ള പാറകളുടെ ഒരു സഞ്ചയമാണ് pandavan para. കസേരകല്ല്, കാലടിക്കല്ല്, താമരക്കല്ല്, മദ്ദളക്കല്ല്, കുടക്കല്ല് എന്നിങ്ങനെ പാണ്ഡവരുടെ വിശ്രമ സങ്കേതം ഒരു സ്തൂപം കണക്കെ നിലകൊള്ളുന്നു. രണ്ട് മീറ്റർ വ്യാസവും അഞ്ച് മീറ്റർ ഉയരവുമുള്ള കുടയുടെ ആകൃതികളിലാണ് ഇവ. ഇവിടെ ഒരു ഭാഗത്ത് പത്തോളം പേർക്ക് ഇരുന്ന് വിശ്രമിക്കാനും മറുഭാഗത്ത് അഞ്ചു പേർക്ക് ഉറങ്ങാനുമുള്ള സൗകര്യത്തോടു കൂടിയ ഒരു സ്നാന മണ്ഡപവുമുണ്ട്. പാറക്കെട്ടുകൾക്ക് മുകളിൽ ജലസ്രോതസ്സുകളുണ്ട്. ഏതു കൊടും വരൾച്ചയിലും ഈ കുളങ്ങൾ വറ്റിയിട്ടില്ല. പടിപ്പുരയിൽ നിന്നും അതിനടുത്തായി വെള്ളം നിറഞ്ഞ കുഴിക്ക് നാനൂറ് അടിയിലേറെ ആഴമുണ്ടെന്നും പറയപ്പെടുന്നു. ഈ പുണ്യസ്ഥലത്ത് വെച്ച് പാണ്ഡവർക്ക് പാർവതീ സമേതനായി പരമശിവൻ ദർശനം നൽകി അനുഗ്രഹിച്ചതായും ഐതിഹ്യമുണ്ട്.
നമ്മൾ കയറി വരുമ്പോൾ ഈ കാണുന്നതാണ് പടിപ്പുരക്കല്ല് അഥവാ കുടക്കല്ലെന്നും പറയപ്പെടുന്നു. ഭീമസേനന് രണ്ട് പാറക്കെട്ടുകൾക്ക് മുകളിലേക്ക് ഉയർത്തിവെച്ച വലിയൊരു കല്ലാണ് ഈ കാണുന്നത്. ഇവിടെ ഏകദേശം പത്തോളം പേർക്ക് അകത്ത് വിശ്രമിക്കാൻ പാകത്തിനുള്ള വലിയ സ്ഥലം തന്നെയാണുള്ളത്. നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, രണ്ട് സൈഡിൽ ഒരു പാറക്കെട്ടുകളിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒരു വലിയ കൂറ്റൻ പാറക്കല്ലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഭീമസേനൻ വിശ്രമിച്ചു എന്നാ എന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്. ഇതിനകത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. എത്ര ചൂടുണ്ടെങ്കിൽ പോലും ഈ പാറക്കെട്ടിന് ഇടയിൽ വളരെയധികം നല്ല തണുപ്പാണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
നല്ല എന്താ പറയാ, ശരിക്കും ഒരാൾ ഇതിനകത്ത് എങ്ങനെയാണോ ഇരുന്ന് വിശ്രമിക്കുന്നത് അതേപോലെയുള്ള ഇതാണ്. നല്ല ഉറപ്പ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാറക്കെട്ടുകളാണ്. ഇതിന്റെ അകത്തേക്ക് നോക്കിയറിയാം, ഈ ഒരു കല്ലും അവിടെ ഒരു കല്ലും മാത്രമാണ് ഈ വലിയ പാറയുടെ പൊട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ വായുവിൽ തന്നെ നിൽക്കുകയാണ്. ശരിക്കും ഇത് ഉയർത്തി രണ്ട് പാറക്കല്ലിന്റെ മണ്ടയ്ക്ക് വെച്ച ഒരു പ്രതീതിയാണ് നമുക്ക് ഇതിനകത്ത് കയറി കയറിയപ്പോൾ കാണാൻ സാധിച്ചത്.
ദാ ഇതാണ് തവളപ്പാറ. കണ്ടില്ലേ, ഒരു തവളയുടെ ഒരു ഷേപ്പില്ലേ? ഈ ഭീമസേനൻ വിശ്രമിച്ചതിന് തൊട്ട് മുമ്പിൽ തന്നെ കാണുന്ന ഒരു പാറയാണിത്. തവളപ്പാറ എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ച് മുമ്പോട്ട് പോവാം. നടന്നോ നടന്നോ നടന്നോ. അതാ ഇങ്ങനെ മുമ്പോട്ട് പോവാം. അതാ ഇവിടെ എല്ലാം കൂറ്റൻ പാറക്കല്ലുകളാണ്. നമുക്ക് ഈ ഭാഗത്തേക്ക് പോവാം. ഇവിടെ അവിടെ ഇതിന് തൊട്ട് താഴെയൊക്കെ അമ്പല വീടുകളുണ്ട്. നിരവധി ആൾക്കാർ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ഒത്തിരി വീടുകളും കാര്യങ്ങളൊക്കെ തൊട്ട് താഴെ തന്നെയുണ്ട്. ഈ പാറക്കെട്ടിൻ്റെ തൊട്ട് താഴെ ചെറിയ കുടിലുകൾ, ചെറിയ വീടുമൊക്കെ കാണാൻ സാധിക്കും. ഒന്നും പറയല്ല, കിടു ഫീലാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് നിന്ന് ചെങ്ങന്നൂർ ടൗൺ ആ ഭാഗമെല്ലാം കാണാൻ സാധിക്കും. നല്ല കാറ്റുമാണ്. നമ്മളൊരു അഞ്ചു മണി സമയത്താണ് വന്നത്. നല്ല ഒരു ഫീല് തന്നെയാണ് ഇവിടെ. പാണ്ഡവരിലെ മുഖ്യ പ്രധാനിയായ ഭീമസേൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. വിരലുകളുടെയൊക്കെ ഒരു ഷേപ്പ് കാണാൻ സാധിക്കും നമുക്ക്. ആ വിരലുകളുണ്ട് ഉപ്പൂറ്റിയുടെ. എന്തായാലും നമ്മുടെയൊക്കെ വിരലിനെക്കാട്ടിലും ഭയങ്കര വലിപ്പമാണ് ആ കിഴുത്തകൾക്ക്. ഇതാ ഇവിടെ ഭീമസേൻ കിടന്നുറങ്ങിയ ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന ഈ പാറക്കെട്ടുകളിൽ പഞ്ചപാണ്ഡവന്മാർ ചാരിയിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് തലയുടെ ഭാഗവും ഈ ഭാഗം ഷോൾഡർ അങ്ങനെ വരുന്നു, ഇങ്ങോട്ട് കാല്. ഇവിടെയാണ് ഭീമസേനൻ വിശ്രമിച്ചുകൊണ്ടിരുന്നത്, കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന സ്ഥലമെന്ന് പറയപ്പെടുന്നത്. ഇതാ ഇതിൻ്റെ സൈഡിൽ കൂടെ താഴോട്ട് ഗുഹ, അങ്ങനെ പാറക്കെട്ടുകളാണ്. തൊട്ട് താഴെ ഒരു ഗുഹ കാണാം. അതുപോലെ തന്നെ നിരവധി വീടുകളും ഒക്കെ ഇതിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാ ഇതിനകത്തൂടെ നമ്മൾ ഇറങ്ങി വന്നു. വലിയ ഒരു പാറയുടെ, രണ്ട് വലിയ പാറയുടെ ഇടയിൽ വലിയൊരു പാറ പൊക്കി വെച്ചിരിക്കുന്ന ഒരു ഫീലാണ്. ഇതാ കാണാം. ഇതിലെയാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്നത്. ഇതിനടിയിലൊക്കെയായിരുന്നു പാണ്ഡവർ വനവാസ കാലത്ത് ഒളിച്ചു താമസിച്ചത് എന്നറിയപ്പെടുന്നത്. ഇതാ ഈ കാണുന്നതാണ് താമരപ്പാറ. കണ്ടില്ലേ, താമരയുടെ ഇതളിൻ്റെ ആകൃതി തന്നെയാണ് ഈ പാറ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ താമരപ്പാറ എന്നും അറിയപ്പെടുന്നത്. താമരമുകുളം ഇതിൻ്റെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫീലാണ് ഈ പാറക്കെട്ടിനുള്ളത്. ദാ ഈ കാണുന്ന ഗുഹയ്ക്കകത്താണ് അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവര് ഒളിച്ചു താമസിച്ച സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ദാ താഴേക്ക് വലിയ ഗുഹയാണ്, നമുക്കിവിടെ ഇറങ്ങാൻ സാധിക്കത്തില്ല. മൊത്തം കാ എന്താ പറയുന്നത് ചിലന്തി വലയും മറ്റ് ഇതൊക്കെ പിടിച്ച് ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ഇതിനകത്തായിരുന്നു പഞ്ചപാണ്ഡവര് അജ്ഞാതവാസക്കാലത്ത് ഒളിവിൽ താമസിച്ചതെന്ന് ഐതിഹ്യം പറയുന്നത്. ഇതാണ് മദ്ദളപ്പാറ എന്ന് പറയുന്നത്. ഇവിടെ താളമിട്ടാൽ ചെണ്ടയുടെ ആ ഒരു താളം കേൾക്കാം, നമുക്ക് കേൾക്കാം. ഇതാണ് മദ്ദളപ്പാറ. അങ്ങനെ മദ്ദളപ്പാറ നമ്മൾ കണ്ടു, താമരപ്പാറ കണ്ടു, തവളപ്പാറ കണ്ടു, ഭീമസേനൻ്റെ കാൽപാദം കണ്ടു, ഭീമസേനൻ കിടന്ന് ഉറങ്ങിയ സ്ഥലം കണ്ടു. നമ്മൾ വന്നപ്പോൾ തന്നെ ഭീമസേനും പാണ്ഡവരും വിശ്രമിച്ച ആ വലിയ കൂറ്റൻ പാറയും നമ്മൾ കണ്ടു. ഇതൊക്കെയാണ് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ.
എനിക്കൊന്ന് ഉച്ച സമയത്ത് വന്നാൽ പോലും അധികം വെയിലും കാര്യങ്ങളും ഏക്കാൻ സാധ്യത കുറവാണ്. കാരണം അത്രയ്ക്ക് തണലാണ് ഇവിടുത്തെ ഒരു തണൽ മരങ്ങളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാ ഇവിടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, ഇവിടെ എത്ര കഠിന വെയിൽ വന്നാലും എത്ര വറവ് കാലത്തും ഇവിടുത്തെ മരങ്ങൾക്ക് യാതൊരു കേടുപാടുകളില്ല. നല്ല പച്ചപ്പായിട്ട് തളിർത്ത് നിൽക്കുന്ന മരങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ പാറക്കെട്ടുകളിലെല്ലാം മരങ്ങൾ നിൽപ്പുണ്ട്. അതൊന്നും ഇത്രയും വെയിലടിച്ചിട്ടും യാതൊരു ക്ഷീണവുമില്ലാതെ ഇവിടെ വരുന്നവർക്ക് തണൽ നൽകുന്ന ആ ഒരു പ്രതീതിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മാസ്കും വെക്കാം. പേടിച്ച് പേടിച്ച് ഹെൽമെറ്റ് ഒക്കെ വെച്ച്.
അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഒരു പാറക്കെട്ടിനിടയിൽ ഒരു ചെറിയ കുളമുണ്ട്. ഇത് എത്ര അത്രയും വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ വറവൊക്കെ വന്നിട്ടും ഇവിടുത്തെ ഈ കുളത്തിലെ വെള്ളം ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഒരു ഐതിഹ്യം പറയുന്നത്. നമുക്ക് അവിടെ നോക്കാം. ഇതാ ഇവിടുത്തെ അജ്ഞാതവാസ സമയത്ത് പാണ്ഡവർ കുടി ജലം ഇവിടുന്നാണ് ഉപയോഗിച്ചതെന്ന് പറയുന്നു. ഇവിടെ ഇപ്പം നല്ല മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പാണ്ഡവൻപാറയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ വരിക, ഇവിടെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടുത്തെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബൈ.